കേരള നവോത്ഥാന നായകന്മാരിൽ അടുത്തൊരാളാണ് അയ്യങ്കാളി എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് വരെയാണ്. ജനനം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തെട്ടിനായിരുന്നു. ജനിച്ച സ്ഥലം വെങ്ങാനൂരാണ്. അതൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കണം. ജനിച്ച സ്ഥലം ചിലപ്പോൾ ചോദിക്കാം, വെങ്ങാനൂരാണ്. വെങ്ങാനൂർ എവിടെയാണെന്ന് വെച്ചാൽ ട്രിവാൻഡ്രത്താണ്. അദ്ദേഹത്തിൻ്റെ വീടെന്ന് പറയുന്നത് പ്ലാവത്തറ വീടാണ്. അദ്ദേഹത്തിൻ്റെ വിശേഷണങ്ങളാണ്, അദ്ദേഹത്തെ എങ്ങനെയൊക്കെയാണ് ആൾക്കാർ വിശേഷിപ്പിച്ചിരുന്നതെന്നാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ആധുനിക ദളിതരുടെ പിതാവ്, ആളിക്കത്തിയ തീപ്പൊരി എന്നൊക്കെയാണ് വിശേഷിപ്പിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ അഞ്ചിന് ശ്രീമൂലം പ്രജാസഭയിൽ അയ്യങ്കാളി അംഗമായി. ഇരുപത്തെട്ട് വർഷം തുടർച്ചയായി ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്ന ഒരാളാണ് അയ്യങ്കാളി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ആദ്യത്തെ എസ് സി വിഭാഗത്തിൽപ്പെട്ട അംഗവും കൂടിയായിരുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി നേതാവ് എന്നറിയപ്പെടുന്നതും അയ്യങ്കാളിയാണ്. അദ്ദേഹം നേതൃത്വം നൽകിയ സമരമാണ് വില്ലുവണ്ടി സമരം. അത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില് വെങ്ങാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെയായിരുന്നു. മറ്റൊരു സമരമാണ് പെരുന്നാട് ലഹള അല്ലെങ്കിൽ കല്ലുമാല സമരം എന്ന് പറയപ്പെടുന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ്. അതേ വർഷം മറ്റൊരു ലഹള ഉണ്ടായിരുന്നു, തൊണ്ണൂറാം ആണ്ട് ലഹള എന്ന്. അത് മറ്റൊരു പേരുകളിൽ അറിയപ്പെടുന്നത് പുലയ ലഹള, ഊരൂട്ടമ്പലം ലഹള എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. അതും ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ തന്നെയാണ്. ഇനി ചാലിയത്തെരുവ് ലഹള, അത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഏഴില് സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് ഇദ്ദേഹമാണ്, അയ്യങ്കാളിയാണ്. ഈ സംഘത്തിൻ്റെ മുഖപത്രമാണ് സാധുജന പരിപാലിനി എന്ന് പറയുന്നത്. ഈ സാധുജന പരിപാലിനിയുടെ മുഖ്യ പത്രാധിപനാണ് ചെമ്പംതറ കാളിച്ചോതി കറുപ്പൻ എന്ന് പറയുന്നത്. സാധുജന പരിപാലന സംഘം പിന്നീട് സമസ്ത തിരുവിതാംകൂർ പുലയർ മഹാസഭയുമായിട്ട് അവർ യോജിച്ചിട്ടുണ്ടായിരുന്നു. ഈ സഭ സ്ഥാപിച്ചത് ഏത്? സമസ്ത തിരുവിതാംകൂർ പുലയർ മഹാസഭ സ്ഥാപിച്ചതാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടില്. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഏഴിലും അത് പിന്നീട് മറ്റൊരു സംഘവുമായിട്ട് യോജിച്ചല്ലോ, ആ സംഘം സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലാണ്. അതിൻ്റെ സ്ഥാപകൻ കേശവൻ ശാസ്ത്രിയാണ്. അയ്യങ്കാളി തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ടത് രണ്ടായിരത്തി രണ്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിലാണ്. അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തിലാണ് വന്നത്. അയ്യങ്കാളി സ്മാരകം വെങ്ങാനൂരിൽ ചിത്രകൂടം എന്നാണ് അറിയപ്പെടുന്നത്. ഇപ്പോൾ അത് പാഞ്ചജന്യം എന്നുള്ള പേരിലാണ് അറിയപ്പെടുന്നത്. അതിപ്പോൾ കറണ്ട് അഫയേഴ്സിൽ വരും. ഇപ്പോൾ അത് അറിയപ്പെടുന്നത് പാഞ്ചജന്യം എന്നുള്ള പേരിലാണ്. അയ്യങ്കാളിയുടെ പിതാവ് അയ്യൻ, മാതാവ് മാല, പത്നി ഉണ്ടായിരുന്നു, പത്നിയുടെ പേര് ചെല്ലമ്മ. അദ്ദേഹം മരിച്ചത് ആരാ? അയ്യങ്കാളി മരിച്ചതാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ജൂൺ പതിനെട്ട്. അപ്പോൾ ഇത്രയാണ് അയ്യങ്കാളിയെക്കുറിച്ച് പറയാനുള്ളത്. ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ട്, പക്ഷെ മെയിനായിട്ട് നമുക്ക് നോക്കാനുള്ളത് ഇത്രയും കാര്യങ്ങളാണ്. ഇതിൽ ഒരുപാട് വർഷങ്ങൾ വരുന്നുണ്ട്, വർഷങ്ങൾ തെറ്റിപ്പോകാൻ ചാൻസും ഉണ്ട്. അപ്പോൾ നിങ്ങളത് മാക്സിമം നന്നായിട്ട് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് നോക്കുക, ഓർത്തു നോക്കുക. ഒട്ടും പഠിക്കാൻ പറ്റാത്തവർ വർഷം അങ്ങ് സ്കിപ്പ് ചെയ്തിട്ട് കാര്യങ്ങളൊന്ന് പഠിച്ചു വയ്ക്കുക. ബാക്കിയുള്ളവർ തീർച്ചയായിട്ടും വർഷങ്ങൾ ഉറപ്പായിട്ടും പഠിക്കണം കേട്ടോ.